കേരളത്തിൽ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവ് ഉണ്ടായി. ഇന്ന് നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങൾ മുതലൊന്ന് പരിശോധിക്കണം. ഒന്നാം തരം ഫെസിലിറ്റി, ഞാനിന്ന് രാവിലെ ഉദ്ഘാടനം ചെയ്തതെല്ലാം ലാബ് സൗകര്യത്തോടു കൂടി എൺപതിലധികം ടെസ്റ്റുകൾ, നൂറ്റി അറുപത് ടെസ്റ്റ്, നൂറ്റി പതിനാറ് ടെസ്റ്റുകളൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും. ഇപ്പൊ അഞ്ചലിൽ ഇരുന്നു കൊണ്ട് പാരിപ്പള്ളി വരണ്ട, കുമ്മിളിൽ നിന്ന് കടക്കലിൽ പോലും പോകണ്ട, അഞ്ച് കിലോമീറ്റർ അപ്പുറമാണ് കടക്കൽ, പോകണ്ട. കുമ്മിൾ ആരോഗ്യ കേന്ദ്രത്തിൽ ലാബുണ്ട്, പരിശോധിക്കാം. അപ്പൊ ഒരു കാര്യം കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്, കേരളത്തിലെ മുഴുവൻ ലാബുകളെയും ഒരു ശൃംഖലയായിട്ട് കണക്ട് ചെയ്യുകയാണ്. എൻ്റെ തൊട്ടടുത്തുള്ള എൻ്റെ ഗ്രാമത്തിൽ എൻ്റെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പോയി എനിക്ക് സാമ്പിൾ എടുത്ത് കൊടുക്കാം. അവിടെ പരിശോധനയില്ലെങ്കിൽ ഞാനതറിയണ്ട, ആ സാമ്പിൾ അവിടെ നിന്ന് ഉയർന്ന ലാബിലേക്ക് പോയി പരിശോധിച്ച് റിസൾട്ട് എൻ്റെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വരും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. രാജ്യത്ത് ആദ്യമാണ് നിർണയ എന്നാണ് അതിൻ്റെ പേര് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇന്ത്യ പോസ്റ്റുമായിട്ടാണ് നമ്മൾ അതിൻ്റെ എഗ്രിമെന്റ് വെച്ചിരിക്കുന്നത്. അവർ സാമ്പിൾസ് എടുത്തു തുടങ്ങി. ഇനി ഔപചാരികമായിട്ടുള്ളൊരു ഉദ്ഘാടനം മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ഒരു കാര്യമേ ഉള്ളൂ, ഒന്ന്, രോഗത്തിന്റെ മുന്നിൽ ഒരാളും നിസ്സഹായരായി പോകാൻ പാടില്ല. ഒരാളും നിസ്സഹായരായി പോകാൻ പാടില്ല. എനിക്ക് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തണം എന്ന് ഡോക്ടർ പറഞ്ഞാൽ, ഇപ്പൊ ഡോക്ടേഴ്സ് ആണല്ലോ ഇവിടെ ഇരിക്കുന്നത്, ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തണം എന്ന് പറഞ്ഞാൽ നമ്മുടെ മെഡിക്കൽ ബോർഡൊക്കെ മണിക്കൂറുകൾക്കുള്ളിൽ മെഡിക്കൽ ബോർഡ് ചേർന്ന് തീരുമാനം എടുത്തു കൊടുക്കണം. ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ കാത്തിരിക്കാൻ പറ്റില്ല. അപ്പൊ മറ്റു മേഖലകളിൽ സർക്കാരിന് പുറത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ചും അൻപത് ലക്ഷം രൂപ വരും. എവിടുന്ന് പോയി കണ്ടെത്തും? അവിടെ സർക്കാർ സംവിധാനത്തിൽ നമ്മൾ ആരംഭിച്ചു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ, അത് തുടരുന്നു. എല്ലാ മെഡിക്കൽ കോളേജുകളും, ഇപ്പോൾ കോട്ടയത്തായി തുടങ്ങി, തിരുവനന്തപുരത്ത് ആയി, കോഴിക്കോട് ട്രാൻസ്പ്ലാന്റേഷൻ എല്ലാ മെഡിക്കൽ കോളേജുകളിലും നമ്മൾ നടത്തുകയാണ്. അങ്ങനെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വളരെ എക്സ്പെൻസീവ് ആയിട്ടുണ്ട്. ക്യാൻസർ കീമോ തെറാപ്പി ജില്ലാ ആശുപത്രികളിൽ അവൈലബിൾ ആണ്. Robotic cancer surgery Malabar cancer സെന്ററിലും regional cancer സെന്ററിലും available ആണ്. കാർട്ടിസെൽ തെറാപ്പി, രോഗം ഇല്ലാത്ത കോശങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് രോഗം ബാധിച്ച കോശങ്ങളെ ചികിത്സിക്കുന്ന ഇന്ത്യയിൽ മാത്രം അപൂർവമായിട്ടുള്ള ചികിത്സാ രീതി ആദ്യമായി ഒരു സർക്കാർ സംവിധാനത്തിൽ നമ്മൾ ഡെവലപ്പ് ചെയ്തു. എം സി സിയിൽ അത് വിജയകരമായിട്ട് നടക്കുന്നു. അത് ആർ സി സിയിലും ഇപ്പോൾ നടത്തുകയാണ്. അപ്പൊ എത്രയോ എത്രയോ പുതിയ ഇൻവെൻഷൻസ്, കണ്ടുപിടുത്തങ്ങൾ, ചികിത്സാ രീതികൾ നമ്മൾ നടത്തും. അപ്പൊ രോഗത്തിന്റെ മുന്നിൽ ഒരാൾ നിസ്സഹായരാകണ്ട. അതുകൊണ്ടാണ് ആയിരത്തി അറുന്നൂറ് കോടി രൂപ ഓരോ വർഷവും സംസ്ഥാന സർക്കാർ സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ടര ലക്ഷം ക്ലെയിം ആയിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആറര ലക്ഷമാണ് ക്ലെയിം എന്ന് നമ്മൾ കാണണം.